നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടമായി. കണ്ണാമണിയുടെ ഓപ്പറേഷനും മകളുടെ വിവാഹവും മുടങ്ങും. കാരാട്ട് കുറീസിൽ പണമടച്ച പാലക്കാട് തൃത്താലയിലെ കണ്ണാമണിയും സഹോദരി ഗീതയും ഇവരുടെ അച്ഛൻ രാജനും പൊട്ടിക്കരയുമ്പോൾ കാരാട്ട് കുറീസിൽ പണം നിക്ഷേപിച്ച പാവപ്പെട്ട ആയിരങ്ങളുടെ കണ്ണുനീർ കൂടിയായി മാറി. നിലമ്പൂരിൽ പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. ഇന്ന് പന്ത്രണ്ട് അൻപതോടെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്. വയനാട് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത പ്രിയങ്ക ഗാന്ധി. ഭരണഘടന ഉയർത്തിയാണ് പ്രിയങ്ക സത്യപ്രതിജ്ഞ ചെയ്തത്. പാർലമെന്റിൽ ആദ്യ അജണ്ട ആയിട്ടായിരുന്നു സത്യപ്രതിജ്ഞ. പത്തൊമ്പത് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച അൻപത്തിയേഴ് വയസ്സുകാരനായ പ്രതിയെ പതിനാറ് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷ. കാളികാവ് സ്വദേശി അബ്ദുൾ ഖാദറിനാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ മിനി ദിശ എക്സ്പോ തുടങ്ങി. രണ്ട് ദിവസങ്ങളിലായാണ് എക്സ്പോ നടക്കുന്നത്. വാർത്തകൾ വിശദമായി. സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടമായി. കണ്ണാമണിയുടെ ഓപ്പറേഷനും മകളുടെ വിവാഹവും മുടങ്ങും. കാരാട്ടുകുറീസിൽ പണമടച്ച പാലക്കാട് തൃത്താലയിലെ കണ്ണാമണിയും സഹോദരി ഗീതയും ഇവരുടെ അച്ഛൻ രാജനും പൊട്ടിക്കരയുമ്പോൾ കാരാട്ടുകുറീസിൽ പണം നിക്ഷേപിച്ച പാവപ്പെട്ട ആയിരങ്ങളുടെ കണ്ണുനീർ കൂടിയായി മാറി.
കർണാടക ഹാസൻ ജില്ലക്കാരായ ഇവർ ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ എത്തിയത്. ആക്രി സാധനങ്ങൾ എടുത്ത് അതിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും സ്വരൂപിച്ച് പണമാണ് കാരാട്ട് കുറീസ് ഉടമകൾ തട്ടിയെടുത്തത്. കണ്ണാമണിക്ക് ഓപ്പറേഷനും മകളുടെ വിവാഹത്തിനുമായാണ് ചിട്ടിയിൽ ചേർന്നത്. അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയിൽ മൂന്നര ലക്ഷം അടച്ചിട്ടുണ്ട്. സഹോദരി ഗീതയ്ക്കും അച്ഛൻ രാജനും രണ്ട് ലക്ഷം വീതമാണ് നഷ്ടമായത്. വാടക ക്വാർട്ടേഴ്സിൽ കഴിയുന്ന ഈ കുടുംബത്തിന് സ്വന്തമായൊരു വീട് പോലുമില്ല. ഉള്ള സമ്പാദ്യവും നഷ്ടമായതോടെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഇവർ നിലമ്പൂർ ജനതപ്പടിയിലെ അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസ് ബ്രാഞ്ചിന് മുൻപിൽ വെച്ചാണ് സങ്കടം പങ്കിട്ടത്.
ഞാൻ അഞ്ചര ലക്ഷം രൂപ ഞാൻ അടച്ചിട്ടുണ്ട്. അത് എന്റെ പൈസ കിട്ടാൻ കാരണം എന്റെ ഒരു ഓപ്പറേഷത്തിന്റെ, എന്റെ മോളെ കല്യാണ പൈസ ആണ്. അപ്പൊ എന്റെ പൈസ എനിക്ക് കിട്ടണോ? ഞാനൊരു പാവം, നമുക്ക് സ്വന്തം വീടുമില്ല, സ്ഥലമില്ല. ഞങ്ങൾ അങ്ങനെ അടുത്ത ആൾക്കാരാണ്. നമുക്ക് വിശ്വാസം വെച്ചിട്ട് ഞങ്ങൾ പൈസ പറ്റിച്ചു. നമുക്ക് ആ പൈസ കിട്ടണം. ഈ പാവത്തിന്റെ പൈസ ഒരു ആസ്പത്രി നടക്കുന്ന പൈസ ആണ്. ഈ പൈസ നമുക്ക് കിട്ടണോ? ഞങ്ങൾക്ക് ഞങ്ങൾ വയ്യ, എനിക്ക് വയ്യ സാർ, എനിക്ക് വയ്യ, എന്റെ പൈസ കിട്ടണം.
തൃത്താലയിൽ നിന്നും ട്രെയിൻ മാർഗം നിലമ്പൂരിലെത്തിയ ഇവർ പൂക്കോട്ടമണ്ണയിലും തുടർന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കും നിക്ഷേപകരും ജീവനക്കാരും നടത്തിയ മാർച്ചുകളിൽ പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്. കണ്ണാമണിയെ പോലെ എല്ലാം നഷ്ടമായ നിസ്സഹായ അവസ്ഥയിലാണ് നിക്ഷേപകർ. പോലീസും സർക്കാരും കോടികളുമായി മുങ്ങിയ ഉടമകളെയും അവർക്ക് സഹായം നൽകിയവരെയും പിടികൂടി നിയമത്തിന് മുൻപിൽ എത്തിച്ച് നിക്ഷേപകരുടെ പണം വാങ്ങി നൽകുവാൻ നടപടി സ്വീകരിക്കണം. ചിട്ടി നിയമങ്ങൾ മറികടന്ന് നിലമ്പൂർ മേഖലയിൽ ഉൾപ്പെടെ സ്വകാര്യ ചിട്ടികൾ നടത്തുന്ന വ്യക്തികളുണ്ട്. ഇത്തരക്കാർക്ക് എതിരെയും നടപടിയുണ്ടാകണം.
നിലമ്പൂരിൽ പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. ഇന്ന് പന്ത്രണ്ട് അൻപതോടെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്.
ചെറിയ പാക്കറ്റുകളിലാക്കി ബാഗുകളിൽ ഭദ്രമായി സൂക്ഷിച്ച് വിൽപ്പനയ്ക്കായി പോകാൻ തുടങ്ങുന്നതിന് ഇടയിലാണ് പിടിയിലായത്. എക്സൈസ് സംഘം കഞ്ചാവിന്റെ തൂക്കമളന്ന് തിട്ടപ്പെടുത്തുകയാണ്. വനം വകുപ്പിന്റെ ഡിപ്പോയ്ക്ക് സമീപം കെ എൻ സി റോഡിൽ നിന്നാണ് ഇവർ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും കോഴിക്കോട് ഉത്തരമേഖലാ സ്ക്വാഡും ചേർന്നാണ് പിടികൂടിയത്.
മലപ്പുറം ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് നടത്തുന്ന പരിശോധനയിലാണ് ഇന്ന് പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായിട്ട് കൽക്കട്ട സ്വദേശികളായ രണ്ടുപേരെ പിടികൂടി പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. കൂടുതൽ അന്വേഷണത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതൽ റിക്കവറി നടത്താനുള്ള ആ, സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവിന്റെ ഉറവിടത്തെ പറ്റിയും ഇവരെ കൂട്ടുപ്രതികളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ച് വരികയാണ്. നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്നാണ് ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് ആ, ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇതിന്റെ ഉറവിടത്തെക്കുറിച്ചും മറ്റ് സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അറിയാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്.
നിലമ്പൂർ മേഖലയിലെ മൊത്ത കച്ചവടത്തിലെ വലിയ കണ്ണികളാണിവർ എന്ന് സൂചനയാണ് എക്സൈസ് നൽകുന്നത്.
വയനാട് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത പ്രിയങ്ക ഗാന്ധി. ഭരണഘടന ഉയർത്തിയാണ് പ്രിയങ്ക സത്യപ്രതിജ്ഞ ചെയ്തത്. പാർലമെന്റിൽ ആദ്യ അജണ്ട ആയിട്ടായിരുന്നു സത്യപ്രതിജ്ഞ.
मैं प्रियंका गांधी वाड्रा, जो लोकसभा की सदस्य निर्वाचित हुई हूँ, सत्यनिष्ठा से प्रतिज्ञान करती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूँ, उसके कर्तव्यों का श्रद्धा पूर्वक निर्वहन करूंगी।
ഭർത്താവ് റോബർട്ട് വാദ്ര, മക്കൾ, റോബർട്ട് വാദ്രയുടെ അമ്മ എന്നിവർ പാർലമെന്റിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തി. കേരള സാരിയിലാണ് പ്രിയങ്ക പാർലമെന്റിൽ എത്തിയത്.
നവംബർ മുപ്പതിനും ഡിസംബർ ഒന്നിനും പ്രിയങ്ക വയനാട് മണ്ഡലത്തിൽ പര്യടനം നടത്തും. മുപ്പതിന് മലപ്പുറം ജില്ലയിലെ സ്ഥലങ്ങളിലായിരിക്കും പ്രിയങ്ക സന്ദർശനം നടത്തുക. ഒന്നിന് വയനാട് ജില്ലയിലും സന്ദർശനം നടത്തും. ഉപതെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് I I C C general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡലത്തിൽ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഹോദരൻ നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ ലോക്സഭാംഗമാണ് പ്രിയങ്ക. പ്രിയങ്ക സത്യപ്രതിജ്ഞ ചെയ്തതോടെ കുടുംബത്തിലെ മൂന്ന് പേർ എം പിമാരാണെന്ന പ്രത്യേകതയും ഗാന്ധി കുടുംബത്തിനുണ്ട്. രാഹുലിന്റെയും സോണിയയുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെയാണ് പ്രിയങ്ക സജീവമാകുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുക്കുകയും ഒരു വർഷത്തിനപ്പുറം മൊത്തം യു പിയുടെ ചുമതലയിലേക്ക് വരികയുമായിരുന്നു.
പത്തൊമ്പത് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച അൻപത്തിയേഴ് വയസ്സുകാരനായ പ്രതിയെ പതിനാറ് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷ. കാളികാവ് സ്വദേശി അബ്ദുൾ ഖാദറിനാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്.
പത്തൊൻപത് വയസ്സുള്ള അതിജീവിതയ്ക്ക് പെട്ടെന്ന് വിവാഹം നടക്കുമെന്നും അതിനുള്ള മന്ത്രചികിത്സ നടത്താമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് അന്യായ തടങ്കലിൽ വെച്ച് ചികിത്സ എന്ന പേരിൽ ഉഴിച്ചിൽ നടത്തുകയും ഏതോ വസ്തു മണപ്പിച്ച് മയക്കുകയും ചെയ്ത് ലൈംഗികമായി പീഡിപ്പിക്കുകയും ആയതിലൊരു കുട്ടി ജനിക്കുകയും ചെയ്ത കാര്യത്തിനാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സജീവൻ ടി അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനരന്വേഷണം നടത്തി. അതിജീവിതയ്ക്ക് ജനിച്ച കുട്ടിയുടെ ഡി എൻ എ പരിശോധന നടത്തി പിതൃത്വ നിർണയവും നടത്തി. അന്വേഷണം പൂർത്തിയാക്കി നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന വിഷ്ണു പിയാണ് അന്വേഷണം പൂർത്തീകരിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി ഇരുപത്തിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തഞ്ച് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba P C പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു.
നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ മിനി ദിശ എക്സ്പോ തുടങ്ങി. രണ്ട് ദിവസങ്ങളിലായാണ് എക്സ്പോ നടക്കുന്നത്. മലപ്പുറം ജില്ലാ collector V R Vinod I A S expo ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ സാധാരണക്കാരെ ഇവിടെ ഇരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ എത്തിച്ചേരാനുള്ള കപ്പാസിറ്റി ഉള്ളവരാണ് ഹയർ സെക്കൻഡറി പഠിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മൾ പല ക്ലാസ്സുകളിലും ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ചിലർ ഒന്നാം സ്ഥാനത്ത് റാങ്ക് കിട്ടുന്നവർ എത്തിച്ചേർന്നതിനേക്കാളും മെച്ചപ്പെട്ട സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ളതായിട്ട് ഒരുപാട് എക്സാമ്പിൾസ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് എക്സാമ്പിൾസ്. അതിന് കാരണം അവർ ആ എത്തിച്ചേരേണ്ട കാര്യത്തിന് വേണ്ടി അവർ മനസ്സിൽ ഉദ്ദേശിച്ച, അവരെ ത്രസിപ്പിച്ച ആ ജോലിയിൽ എത്തിച്ചേർന്നാൽ എനിക്ക് അക്സെപ്റ്റൻസ് കിട്ടും, അംഗീകാരം കിട്ടും, റെസ്പെക്ട് കിട്ടും എന്നുള്ള ഒരു മേഖലയെ സംബന്ധിച്ച് അതിലെത്തിച്ചേരാൻ വേണ്ടി അവരുടെ മുഴുവൻ എനർജി ഒന്നോ രണ്ടോ വർഷം അതിനുവേണ്ടി മാറ്റിവെച്ചവരാണ് വിജയിക്കാൻ സാധിച്ചത്.
Malappuram C G and A C Malappuram ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ അധ്യക്ഷനായി. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായി. N S S school manager R Suresh Kumar സന്ദേശം നൽകി. പ്രിൻസിപ്പൽ പി അനിത, പ്രഥമാധ്യാപിക C K Shobha, school management secretary K T Muraleedharan, S M C chairman C Sreevenu, P T A president P Rajan എന്നിവർ സംസാരിച്ചു. C G and A C Wandoor വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ പി കെ വിനോദ് സ്വാഗതവും ഉപജില്ലാ കൺവീനർ ഇല്യാസ് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൗൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവയാണ് എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ മുപ്പത്തൊമ്പത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ മികച്ച ഭിന്നശേഷി നഗരസഭയ്ക്കുള്ള അവാർഡ് ലഭിച്ച നിലമ്പൂർ നഗരസഭയുടെ physiotherapy centre collector V R Vinod I A S സന്ദർശിച്ചു.
നഗരസഭാ ചെയർമാനെയും നഗരസഭയെയും കലക്ടർ അഭിനന്ദിച്ചു. നഗരസഭാ chairman Mattummal Saleem, standing committee chairman P M Basheer, കൗൺസിലർമാരായ ശബരീഷൻ പൊറ്റക്കാട്, ഗോപാലകൃഷ്ണൻ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. നിലമ്പൂർ നഗരസഭയിലെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടിയാണ് നഗരസഭാ കാര്യാലയത്തിൽ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിച്ചത്. ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ തെറാപ്പിസ്റ്റിന്റെ സേവനം ഇവിടെ ലഭ്യമാണ്.
മലുത ഗവൺമെന്റ് ഹൈസ്കൂളിലെ പരിസ്ഥിതി ക്ലബ് കുട്ടികൾക്കു വേണ്ടി പഠനയാത്ര സംഘടിപ്പിച്ചു. പുതുതലമുറയിൽ അപരിചിതമായി കൊണ്ടിരിക്കുന്ന വിവിധ തരം കൃഷികളും മൃഗപരിപാലനവും നേരിൽ കാണാനും തൊട്ടറിഞ്ഞ് പഠിക്കാനുമുള്ള അവസരമായി യാത്ര.
കമ്പളക്കല്ല് ബിച്ചിയാവയുടെ കൃഷിസ്ഥലവും ഫാമും കുട്ടികൾ സന്ദർശിച്ചു. കർഷകനായ ഇബ്രാഹിം കാപ്പുമുഖത്ത് കൃഷി പാഠങ്ങൾ വിവരിച്ചു. പുതുതലമുറയിൽ കൃഷിയോടുള്ള താൽപര്യം കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് കാർഷിക ബോധമുള്ളവരാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഠനയാത്ര സംഘടിപ്പിച്ചത്. വിവിധ കൃഷി അറിവുകൾ സ്വായത്തമാക്കിയും അല്പം മധുരവും നുണഞ്ഞുമാണ് കുട്ടിക്കൂട്ടം സ്കൂളിലേക്ക് മടങ്ങിയത്. അധ്യാപകരായ അബ്ദുള്ള സുഹൈർ, ലഷിൻ ദാസ്, താഹിറ പി, പി ടി എ അംഗം സജീർ പി ടി എന്നിവർ നേതൃത്വം നൽകി.
സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ കൺവെൻഷൻ നടത്തി. നിലമ്പൂർ നിയോജക മണ്ഡലം ലീഗ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന secretary P K Abdurahiman master ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ പതിനാറിന് വന്യമൃഗ ശല്യങ്ങൾക്കെതിരെ നിലമ്പൂർ ഡി എഫ് ഓഫീസിലേക്ക് ജില്ലാ സ്വതന്ത്ര കർഷക സംഘം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു. മാർച്ചും ധർണയും കർഷക സംഘം സംസ്ഥാന president Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്യും.
ധർണയിൽ ഏറനാട് M L A P K Basheer സംസാരിക്കും. മുസ്ലിം ലീഗിന്റെയും കർഷക സംഘത്തിന്റെയും ജില്ലാ മണ്ഡലം നേതാക്കളും പങ്കെടുക്കും. കൺവെൻഷനിൽ ജില്ലാ കർഷക സംഘം പ്രസിഡന്റ് അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ലുഖ്മാൻ അരീക്കോട്, ജില്ലാ ട്രഷറർ ബഷീർ മുതുവല്ലൂർ, നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ചെമ്മല മുഹമ്മദ് ഹാജി, മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമൽ സൈതലവി, ട്രഷറർ ഉസ്മാൻ കാരപ്പഞ്ചേരി, വണ്ടൂർ മണ്ഡലം സെക്രട്ടറി മുജീബ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് കുഞ്ഞാലൻ ഹാജി, ബാപ്പനു മൂത്തേടം, സെക്രട്ടറിമാരായ നൌഷാദ് ചുങ്കത്തറ, ഫസലുദ്ദീൻ കെ, കെ മുഹമ്മദ് നമ്പോല, അബൂബക്കർ ചുങ്കത്തറ, നൌഷാദ് പുതിയത്ത്, അമരമ്പലം ജലാലുദ്ദീൻ തങ്ങൾ, അബൂബക്കർ മൂത്തേടം, റഷീദ് തിരുനെല്ലി, ഉമ്മർ കുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു.
എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് പത്ത് ലക്ഷം രൂപ ചെലവിൽ പുനർനിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem ഉദ്ഘാടനം ചെയ്തു. P T A president Haris Atteeri അധ്യക്ഷത വഹിച്ചു. S M C chairman C Suryaprakash, M T A president Latha Suresh, ward member A Sharif, principal Rosamma John, head mistress Roshni Jo, deputy H M Stephen Chandy, staff secretary P Prashanth, S R G convener K V Joshi, Rasheed Akkara, Sharafuddin Illikkal, T M Shanavas, C P Mujeeb, U Askar, K Shanavas, Haris Babu Chaliyar, V P Shabeena, K P Jamsheeda, Binitha Girish തുടങ്ങിയവർ സംസാരിച്ചു. പെടയന്താൾ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിന്നും വണ്ടൂർ സബ് ജില്ലാ കലോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഗ്രേഡുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഡിവൈഎഫ്ഐ പെടയന്താൾ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുട്ടികളെ അനുമോദിച്ചത്. ചടങ്ങ് ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി കെ റനീത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടികൾക്ക് ഡിവൈഎഫ്ഐ പെടയന്താൾ യൂണിറ്റ് നൽകുന്ന ഒരു ഉപഹാരമാണ്. ആ ഒരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെ, കുട്ടികളെയും വിദ്യാർത്ഥികളെയും ഡിവൈഎഫ്ഐ എന്ന നിലയിൽ ഞങ്ങൾ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
മേഖലാ president T Riyas, Pedayanthal unit secretary Aslam, president Murshid, school പ്രധാനാധ്യാപകൻ സിദ്ദിഖ് ഹസൻ, P T A president T Ajesh തുടങ്ങിയവർ സംബന്ധിച്ചു. Government Manavedan vocational higher secondary വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അറുപതോളം പേരാണ് രക്തദാനത്തിൽ പങ്കെടുത്തത്.
സ്കൂളിലെ തന്നെ ആദ്യ രക്തദാതാക്കളായ അക്ബർ ഷാ, അഹ്സന എന്നീ വിദ്യാർത്ഥികളെ ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പൊന്നാട അണിയിച്ചു. Principal in charge Smitha P K, മുൻ programme officer Leena Kumari V G, P T A president Shamseer Ali, S M C chairman Muhammad Koya Kadavath, doctor Arunima, B D K കോർഡിനേറ്റർമാരായ അരുൺ, അക്ഷയ്, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഏറനാട് താലൂക്ക് ബ്ലഡ് ഡോണേഴ്സ് കേരള എന്ന സംഘടനയുമായി സഹകരിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലേക്കാണ് രക്തം നൽകിയത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.